നിങ്ങൾ പലപ്പോഴും പ്രസംഗ പീഠത്തിൽ വെച്ച് കേട്ടിട്ടുള്ള ഒരു പേരായിരിക്കും ബിഷപ്പ് ഫുൾട്ടൻ ഷീൻ എന്നുള്ളത്. അദ്ദേഹം അമേരിക്കക്കാരനായൊരു ബിഷപ്പാണ്. വളരെ പ്രാഗൽഭ്യമുള്ള ഒരു വാഗ്മി പ്രസംഗകനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ അദ്ദേഹം ചെയ്ത ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇന്നത്തെ പോലെ ഈ മാധ്യമങ്ങളൊന്നും അത്രമാത്രം വ്യാപകമല്ലാതിരുന്ന കാലഘട്ടത്തിൽ ടെലിവിഷനിലൂടെയും റേഡിയോയിലൂടെയും കത്തോലിക്ക സത്യങ്ങളെ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് മനോഹരമായിട്ട് ടി വിയിലൂടെയും റേഡിയോയിലൂടെയും പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. പിന്നീടാണ് അതിനെ പിൻപറ്റി മറ്റ് ക്രൈസ്തവ സമൂഹങ്ങളും മറ്റു മതവിഭാഗങ്ങളുമൊക്കെ ഇത് പ്രയോജനപ്പെടുത്തിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗ പരമ്പരയുടെ പേര് ഇങ്ങനെയാണ്, ലൈഫ് വർത്ത് ലിവിങ്. അപ്പം ഇതിലൂടെയാണ് ഓരോ കാര്യങ്ങളും അദ്ദേഹം അവതരിപ്പിക്കുക. അത് പുസ്തകമായിട്ട് വിവിധ വാല്യങ്ങളായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അതിലെ ഒരു പ്രസംഗം വ്യക്തിപരമായിട്ട് ഒരുപാട് സ്വാധീനിക്കാനായിട്ട് ഇടവരുത്തി. ഈ പ്രസംഗം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: Who is the most beautiful and powerful woman in this universe? ഈ ഭൂമിയിലെ ഏറ്റവും സുന്ദരിയായ, ഏറ്റവും സ്വാധീനമുള്ള, ശക്തയായ വനിത ഏതാണ്? തുടർന്നുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഫുൾട്ടൻ ഷീൻ പറയുന്നൊരു കാര്യമുണ്ട്. തൊലിയുടെ നിറമോ ആകാരവടിവോ അല്ല ഇതിനടിസ്ഥാനം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഭൗതികമായി സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒന്നല്ല ഇതിനാധാരം. എൻ്റെ പ്രസംഗത്തിൻ്റെ വിഷയം വ്യത്യസ്തമാണ്. എന്നിട്ട് അദ്ദേഹം എടുത്തുദ്ധരിക്കുന്ന ഭാഗം ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ ഒന്നാമത്തെ അധ്യായം ഇരുപത്തിയേഴ് മുതലുള്ള തിരുവചനങ്ങളാണ്. നമുക്കേറെ പരിചിതമായ വചനഭാഗങ്ങൾ. അതിലെ രണ്ട് വചനങ്ങൾ അദ്ദേഹം എടുത്തു പറയും. ഒന്നാമത്തെ വചനം ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ ഒന്നിൻ്റെ ഇരുപത്തിയെട്ട്. മറിയത്തിൻ്റെ മുമ്പിലേക്ക് മാലാഖ കടന്നു വന്ന് അവളെ അഭിസംബോധന ചെയ്യുന്ന ആദ്യത്തെ ഭാഗം. യേശു കടന്നു ചെന്ന ഭവനങ്ങളും ഇടങ്ങളും ഒക്കെ സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും സൗഖ്യത്തിൻ്റേതുമായ അനുഭവം ഉണ്ടായി. കൃപയുടെ പ്രത്യേകത ഇതാണ്. ഇപ്പം മാലാഖ പറയുന്നൊരു കാര്യം ഇതാണ്, ഇതുപോലെ മനോഹരമായ കൃപ നിറഞ്ഞവളാണ് നീ എന്നുള്ള കാര്യം നീ വിസ്മരിച്ച് കളയരുത്. മാതാവിനെക്കുറിച്ച് ഏറ്റവും മനോഹരമായ സ്വർഗത്തിൻ്റെ ഒരു പ്രഖ്യാപനമാണ് ഇവിടെ ഉയർത്തി കാണിക്കുന്നത്. ഞാൻ പ്രാരംഭത്തിൽ സൂചിപ്പിച്ചില്ലേ, ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിലാണ് ഈ പ്രസംഗം പറഞ്ഞതെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടാകുമ്പോഴും അതിൻ്റെ പ്രസക്തി കുറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അത് പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം.
ഇന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ഭയാനകമായ ഒരവസ്ഥാവിശേഷം നമ്മൾ തിരിച്ചറിയണം. സുന്ദരമായിട്ട് നമ്മൾ തിരുനാൾ ആഘോഷിക്കും. വിരൽ തുമ്പത്താണെന്ന് ലോകമെന്നുള്ള കാര്യം നമുക്കറിയാം. ലോകത്തിൻ്റെ മറുഭാഗത്ത് നടക്കുന്ന കാര്യങ്ങൾ ഈ നിമിഷം നമ്മുടെ മുമ്പിൽ തത്സമയം കാണാൻ പറ്റുന്ന സംവിധാനങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് വിശ്വാസ പ്രതിസന്ധിയാണ്. ദൈവം വേണ്ട, ദൈവസ്വാധീനം വേണ്ട, വിശ്വാസം വേണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു അനുഭവം. കൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി എന്ന് പറയുമ്പോൾ നമ്മൾ വിശകലന വിധേയമാക്കേണ്ടതും നമ്മുടെ കുടുംബത്തിലും ചുറ്റുവട്ടത്തുമൊക്കെ ഒന്ന് പ്രത്യേകമായി കണ്ണോടിച്ച് കണ്ടെത്തേണ്ടതുമായ ഒരു കാര്യം ഇത് തന്നെയാണ്. ഈ ദൈവകൃപയെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ്, ബോധ്യം, ഉൾക്കാഴ്ച നമുക്കും നമ്മുടെ ഭവനത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർക്കും ഉണ്ടോ എന്നുള്ളതാണ്. മറിയം തൻ്റെ ജീവിതത്തിൽ ഈ ഒരു അനുഭവത്തിലൂടെയാണ് കടന്നുപോയത്. ഇവിടെ ഇരിക്കുന്ന അമ്മമാരുടെയും ചിലപ്പോൾ അപ്പന്മാരുടെയും ഏറ്റവും വലിയൊരു ആകുലത തങ്ങളുടെ മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഒക്കെയാണ്. ഈ ആകുലതയിൽ ഒന്നാം സ്ഥാനം എന്താണെന്നറിയാവോ? എല്ലാം ഉണ്ടായിട്ടും, എല്ലാ സാഹചര്യം ഉണ്ടായിട്ടും പഴയ കാലവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉയർന്നു വരാൻ സാധിക്കാത്ത രീതിയിൽ അത്രമാത്രം ഉയർച്ചയ്ക്കുള്ള സാധ്യത ചുറ്റുവട്ടത്തുണ്ടായിരുന്നിട്ടും വിശ്വാസത്തിൻ്റെ മേഖലയിൽ, ദൈവ അനുഭവത്തിൻ്റെ മേഖലയിൽ കൃപയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്നുള്ള തിരിച്ചറിവിൽ പ്രിയപ്പെട്ട മക്കള് ഇങ്ങനെ വഴുതി വീണു പോകുന്നു, പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ള ഭയാനകമായ ഒരു സ്ഥിതിവിശേഷം ഒന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കേണ്ട ഒരു മേഖലയാണ്. അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മാലാഖ കണ്ടെത്തിയത് ഈ ഒരു അനുഭവം തന്നെയാണ്. ഫുൾട്ടൻ ഷീൻ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ജന്മപാപമില്ലാതെ ഭൂമിയിൽ അവതരിച്ച പരിശുദ്ധ അമ്മയ്ക്ക് ഇതുപോലെ ദൈവകൃപയിൽ ജീവിക്കുന്ന കാര്യത്തിലൊരു കുഴപ്പമില്ല. കാരണം ദൈവത്തിൻ്റെ പ്രത്യേക പദ്ധതി പ്രകാരമാണ് അവൾ ഈ ഭൂമിയിൽ ഭൂജാതയായത്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ ദൈവത്തിൻ്റെ പ്രത്യേക കൃപ സ്വീകരിച്ചിട്ടുള്ളവളാണ്. എന്നാൽ അദ്ദേഹം പറയുന്നൊരു കാര്യം ഇതാണ്: ഒരുവൻ ഒരുവൾ കൃപയിൽ ജനിക്കുന്നു എന്നുള്ളതല്ല പ്രാധാന്യമർഹിക്കുന്നത്, മറിച്ച് ജീവിക്കുന്നു എന്നുള്ളതാണ്. മുൻപിൽ പ്രലോഭനം ഉണ്ടാകുമ്പോഴും പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും എത്ര കൃപയുടെ അനുഭവത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലും വഴുതി വീണു പോകും. നമ്മൾ കാണുന്നൊരു കാഴ്ചയില്ലേ അമ്മയുടെ ജീവിതത്തിൽ മാലാഖയുടെ സാന്നിധ്യം മംഗളവാർത്ത സമയത്ത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പിന്നീട് ഒരിക്കലും മറിയത്തിന് മാലാഖ പ്രത്യക്ഷപ്പെട്ടതായി തിരുവചനത്തിൽ ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അണമുറിയാതെ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദുരന്തങ്ങളുടെയും സഹനങ്ങളുടെയും വേദനകളുടെയും നീണ്ട നിര നമ്മൾ അത്ഭുതപ്പെടുത്തും. മാതാവ് പരിശുദ്ധ കന്യകാമറിയം മാലാഖയോട് പറഞ്ഞ അതേ വാക്കുകളാണ് അവസാന നിമിഷം വരെ അവൾ ആവർത്തിക്കുന്നത്. ദൈവകൃപ നിറഞ്ഞൊരു വ്യക്തിക്ക് മാത്രമേ അതിനെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഭയാനകമായ, അതോടൊപ്പം തന്നെ ഒരുപാട് സങ്കടപ്പെടുത്തുന്ന എത്ര യാത്രകൾ അവർ നടത്തേണ്ടതായിട്ട് വന്നു. ഒരമ്മയ്ക്ക് പോലും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ സ്വന്തം മകനെ ഒരു പട്ടിയെ കൊല്ലുന്നതിനേക്കാളും ക്രൂരമായി പെരുവഴിയിലിട്ടിങ്ങനെ ആക്രമിച്ച് കുരിശിലേറ്റുന്ന സമയത്തും പരാതിയും പരിഭവവും പറയാതെ കുരിശിൻ്റെ താഴെ നിൽക്കുന്ന അമ്മയുടെ രൂപം ആരെയും അത്ഭുതപ്പെടുത്തും. കൃപയുള്ള വ്യക്തികൾക്ക് ഇത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റും. എന്നിട്ട് ഫുൾട്ടൻ ഷീൻ പറയുന്ന ഒരു കാര്യം ഇതാണ്: നിന്റെ പാപ വഴികളെ ഉപേക്ഷിച്ച് വിശുദ്ധമായൊരു ജീവിതം നയിക്കാനുള്ള ഒരു താല്പര്യമുണ്ടായാൽ മാത്രം മതി, അമ്മ സ്വീകരിച്ചതുപോലെ ദൈവകൃപ സ്വീകരിക്കാനായിട്ട് നിനക്ക് സാധിക്കും. വീണ്ടും രണ്ടാമതൊരു കാര്യം ആ ഭാഗത്ത്, അതേ വചനഭാഗത്ത് തന്നെ നമ്മൾ കാണുന്നുണ്ട്. അത് രേഖപ്പെടുത്തിയിരിക്കുന്ന ലൂക്കാസ് സുവിശേഷം അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ തിരുവചനത്തിലാണ്. മാലാഖ രണ്ടാമത് പറയുന്ന വാക്യങ്ങളാണത്. ഇപ്രകാരമാണ് മറിയത്തോട് പറയുന്നത്: മറിയമേ, നീ ഭയപ്പെടേണ്ട, നീ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയം കണ്ടെത്തിയിരിക്കുന്നു. സ്വന്തം ജീവിതത്തിൽ സംഭവിക്കുന്ന വിഷമതകളിൽ, ദുഃഖങ്ങളിൽ, ആകുലതകളിൽ, പ്രശ്നങ്ങളിൽ ദൈവത്തിൻ്റെ അടുക്കൽ മാത്രം ആശ്രയത്വം കാണാൻ സാധിക്കുന്ന ഒരനുഭവം. അതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതം ഇത്രമാത്രം അനുഗ്രഹപ്രദമായിട്ട് തീരാനിട വരുന്നത്. നിങ്ങൾക്കിവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ലോകത്തെ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് കത്തോലിക്കാ സഭയുടെ കീഴിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലാണ്. ലൂർദിലും ഫാത്തിമയിലും മജുഗൗറിയിലുമൊക്കെ. ഇതുപോലെ പ്രാദേശികമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലും അമ്മയുടെ ഇടങ്ങളിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഈ പള്ളിയിൽ ഞാൻ വരുന്നു എന്ന് ചോദിച്ചാൽ, പള്ളിപ്പുറം എന്ന് പറയുന്ന ദേശത്ത് ഞാൻ ജനിച്ചു വീണതുകൊണ്ടോ അല്ലെങ്കിൽ ഈ ദേശവുമായി എനിക്ക് ബന്ധമുള്ളതുകൊണ്ടോ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഈ അമ്മ വഴിയായിട്ട് ലഭിച്ചിട്ടുള്ള അത്ഭുതാവഹമായിട്ടുള്ള അനുഗ്രഹങ്ങൾ, മാധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ ഒന്നുകൊണ്ട് മാത്രം. ലോകത്ത് ഏറ്റവും കൂടുതൽ നിർമ്മിക്കപ്പെടുന്ന തിരുച്ചിത്രം ആരുടേതാണെന്നറിയാവോ? അത് യേശു കർത്താവിൻ്റേതല്ല, മറിച്ച് പരിശുദ്ധ അമ്മയുടേതാണ്. അനേകം പേരുടെ ജീവിതത്തിലെ വിശ്വാസം പിടിച്ചു നിർത്തുന്നതും ഈ അമ്മയുടെ സ്വാധീനം തന്നെയാണ്. എന്ന് വെച്ച് അമ്മ നമുക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം അതിപ്രകാരമാണ്: ദൈവത്തിൽ കൃപ കണ്ടെത്തിയവളാണ്, അവളുടെ അടുക്കലേക്ക് കടന്നു വരുമ്പോഴും ഇതുപോലെ കൃപ നിനക്ക് ലഭിക്കാനിടയാകും. പ്രിയപ്പെട്ടവർ, ഈ ദേവാലയം കല്ലും മണ്ണും കൊണ്ട് പണിതിട്ടുള്ളൊരു ബിൽഡിംഗ് സ്ട്രക്ചറല്ല.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണിതുയർത്തിയിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കെട്ടിടമല്ല. ദിനവൃത്താന്തത്തിൻ്റെ രണ്ടാമത്തെ പുസ്തകം അതിൻ്റെ ഏഴാമത്തെ അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ തിരുവചനത്തിൽ ഒരു ദേവാലയ പ്രതിഷ്ഠയെക്കുറിച്ച് പറയുന്നുണ്ട്. സോളമൻ കാത്തിരുന്ന് അധ്വാനം ചെയ്ത് പണിതുയർത്തിയ ജെറുസലേം ദേവാലയം, അതിൻ്റെ പ്രതിഷ്ഠാപന ദിവസം ജെറുസലേം ദേവാലയത്തിലേക്ക് സോളമനും പുരോഹിതന്മാരും കടന്നു ചെന്ന് ദൈവത്തെ സ്തുതിക്കുന്നു. ആഘോഷമെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ കിടന്നുറങ്ങുന്ന സമയത്ത് സോളമന് ദൈവം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഒന്ന് ദിനവൃത്താന്തം അതിൻ്റെ ഏഴിൻ്റെ പതിനാലാമത്തെ തിരുവചനത്തിലാണ് ഇങ്ങനെ വായിക്കുന്നത്: ഈ സ്ഥലം ഞാൻ തിരഞ്ഞെടുത്ത് അനുഗ്രഹിച്ചതിനാൽ ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ ഹൃദയ കടാക്ഷം എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന്. എന്ന് വെച്ചാൽ മാതാവിൻ്റെ മാധ്യസ്ഥമുള്ള എല്ലാ ദേവാലയങ്ങളുടെയും ഏറ്റവും വലിയൊരു പ്രത്യേകത ഇത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ. ഏത് വ്യക്തി കടന്നു വന്നാലും അവർക്ക് ലഭിക്കുന്ന ഏറ്റവും സുന്ദരമായ ഒരു അനുഭവം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ കൃപ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നുള്ള ആ വലിയൊരു ബോധ്യം. ആരെയും വെറും കൈയായിട്ട് പറഞ്ഞയക്കുകയില്ല. ആമുഖത്തിൽ അഭിവന്ദ്യ പിതാവ് സൂചിപ്പിച്ചു, ഏത് വേദനയാണോ, ഏത് ദുഃഖമാണോ, നിങ്ങൾ അനുഭവിക്കുന്ന ഏത് സങ്കടമാണോ, മാതാവിൻ്റെ ജീവിതത്തിൽ കാണാൻ പറ്റും ദാരിദ്ര്യത്തിൻ്റെ കഠിനകരമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലായനത്തിൻ്റെ പ്രവാസത്തിൻ്റെ സങ്കടം അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. മകനെക്കുറിച്ച് ഒരു തവണയല്ല പലതവണ അപവാദം, ദൈവദൂഷണം വരെ കേൾക്കാനായിട്ടിടയായിട്ടുണ്ട്. വീണ്ടും പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മൾ കാണുന്നുണ്ട്, അവളുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അനുഭവമുണ്ട്. കൂടെ നിൽക്കുമെന്ന് കരുതുന്നവർ ചിതറിപ്പോകുന്ന അനുഭവമുണ്ട്. ഈ സമയത്തെല്ലാം അതിലെ ആ ദുഃഖത്തിൻ്റെ ഭാഗം കാണാതെ, മുറിവിൻ്റെ ആഴം നോക്കാതെ, വിഷമത്തിൻ്റെ സങ്കടത്തിൻ്റെ അനുഭവം ഒന്ന് തിരിച്ചറിയാതെ ദൈവം എല്ലാത്തിലും ഇടപെടുമെന്നുള്ള വലിയൊരു ഉറപ്പ് അമ്മയുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഈ തിരുനാളാഘോഷത്തിൽ പങ്കുചേരുമ്പോൾ ഒരു കാര്യം ഓർക്കുക, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമ്മൾ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും ശക്തയായ ഒരമ്മയുടെ മുമ്പിലാണ് നമ്മളെല്ലാവരും ആയിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. മറിയത്തിൻ്റെ മാധ്യസ്ഥം ഏറ്റവും ശക്തമായിട്ട് നമ്മൾ കാണുന്നത് എവിടെയാണെന്നറിയാവോ? അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിലാണ്. യേശു സ്വർഗത്തിലേക്ക് കരേറിപ്പോകുമ്പോൾ അവിടെ അഞ്ഞൂറോളം പേരുണ്ടായിരുന്നു. എന്നാൽ കരേറിപ്പോയി കഴിയുമ്പോൾ വീണ്ടും ശിഷ്യന്മാർ ചിതറിപ്പോകുന്നു.
നമ്മൾ കാണുന്നൊരു കാഴ്ച സുന്ദരമായൊരു കാഴ്ച ഇതാണ്. പെന്തക്കോസ്താ ദിവസം പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ അതിന് മുന്നുള്ള പത്ത് ദിവസം ചിതറിപ്പോകാൻ ഇടയുള്ള ശിഷ്യന്മാരെ ചേർത്ത് നിർത്തി ഒരുക്കിയിട്ടുള്ള സുന്ദരമായൊരു കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളീ കൂട്ടത്തിൽ ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ തകർന്നു പോയ വിഷമിക്കുന്ന മക്കളുണ്ടോ? അമ്മയുടെ മാധ്യസ്ഥം തേടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറാകുക. ഞാൻ ഒരിക്കൽ എറണാകുളം പട്ടണത്തിലുള്ള അമ്മയുടെ നാമധേയത്തിലുള്ള ഒരു ദേവാലയത്തിൽ ഒരു കാഴ്ച കാണാൻ ഇടവന്നു. ഞാൻ അവിടെ നൊവേനയിൽ ശുശ്രൂഷയിൽ ശുശ്രൂഷയിൽ ആരാധന നയിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. തിരിച്ചു പോരുന്നതിനിടയിൽ നിത്യസഹായ മാതാവിൻ്റെ മുമ്പിൽ കൈകൂപ്പി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ കാണാൻ ഇടവന്നു. ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം ഇതാണ്, അവർ ക്രൈസ്തവരല്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വൈദികനായ എന്നെ കണ്ടപ്പോൾ അവർ വൈദികനായതുകൊണ്ട് അവർക്കറിയാവുന്ന രീതിയിൽ ഇങ്ങനെ ബഹുമാനവും ആദരവൊക്കെ പ്രകടിപ്പിച്ചു. ഞാനിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, എന്തിനാ അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്? അവർ പറഞ്ഞു, നൊവേനയിൽ ഞങ്ങൾ പങ്കുചേർന്നതാണ്, ആരാധനയിലും പങ്കുചേർന്നതാണ്. മറ്റൊന്നുമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമല്ലേ, എത്ര പേര് വിശ്വസിക്കുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേയെങ്കിലും ആ അമ്മയും അപ്പനും പറഞ്ഞൊരു കാര്യം ഇതാണ്. ബിടെക്കിന് പഠിക്കുന്ന അവരുടെ മകൻ കേരളത്തിന് പുറത്തൊരു സ്ഥലത്താണ്, രണ്ടാമത്തെ വർഷമാണ് അറിയുന്നത് മയക്കുമരുന്നിന് അടിമയായിട്ട് തീർന്നിരിക്കുന്നു എന്ന്. അതിനേക്കാൾ ഭയാനകമായൊരു കാര്യം, അവൻ ഇടപെടാൻ വഴി വന്ന ഒരു വലിയൊരു ക്രൈം, ഒരു കൊലപാതക ശ്രമമാണ്. പോലീസ് കേസ് നടക്കുന്നുണ്ട്. എങ്ങനെ ഇടപെട്ടാലും അത് പരിഹരിക്കാനായിട്ട് പറ്റുന്നില്ല. അനേകം വ്യക്തികളുടെ അടുക്കൽ ആശ്വാസം തേടിപ്പോയി, അനേകം ഗുരുക്കന്മാരുടെ അടുക്കൽ ആശ്വാസം തേടിപ്പോയി. അവസാനം അവരുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന ഒരു സാധാരണക്കാരിയായ വ്യക്തിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയത്. അന്ന് വിശുദ്ധ ബലി അർപ്പണ സമയത്ത് വൈദികൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞൊരു വചനഭാഗമുണ്ട്. ആ വചനം ഇതായിരുന്നു, ജെറമിയായുടെ പുസ്തകത്തിൻ്റെ മുപ്പത്തിയൊന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനാറാം തിരുവചനം ഇങ്ങനെയാണ്: മകനെ മകളെ, കരച്ചിൽ നുറക്ക് കരച്ചിൽ നിർത്തുക, നിന്റെ കണ്ണുനീര് തുടക്കുക, നിന്റെ യാതനകൾക്ക് അവിടുന്ന് പ്രതിഫലം നൽകും, നിന്റെ ഭാവി പ്രത്യാശാഭരിതമാണ്. കരഞ്ഞുകൊണ്ട് ആ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് അവർക്കത് ആശ്വാസത്തിൻ്റെ അനുഭവമായി. അന്ന് ആ പള്ളിയിലുള്ള അച്ഛൻ്റെ അടുക്കൽ ചെന്നിട്ടൊരു ചോദ്യം ചോദിച്ചു, അച്ഛാ, ഈ ആശ്വാസം കിട്ടുന്നതിന് എന്ത് വേണം? അച്ഛൻ മറ്റൊന്നും പറഞ്ഞു കൊടുത്തില്ല, നിങ്ങളെപ്പോലെ വേദനിച്ച ഒരമ്മയാണ് അവിടെയുള്ളത്, അമ്മയുടെ മുമ്പിൽ കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുക. ഒരേ ഒരു മാസം അതിനുശേഷം അത്ഭുതകരമായി ആ വലിയൊരു പ്രശ്നത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുകയല്ല, ആ മാതാപിതാക്കളുടെ അടുക്കൽ വന്നവൻ മാപ്പ് ചോദിക്കുകയും കേരളത്തിൽ തൻ്റെ പഠനം തുടരാ തുടരാനുള്ള സമ്മതം അറിയിക്കുകയും ചെയ്തു. ഒരു പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇത് ഈ മറിയത്തിനല്ലാതെ മറ്റാർക്കാണ് സാധിച്ചു തരാനിടയാകുന്നത്? ഫുൾട്ടൻ ഷീൻ തൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, മറ്റൊന്നും പറഞ്ഞുകൊണ്ടല്ല.
അന്നു മുതൽ ദേ ഈ നിമിഷം വരെ ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ ജനം തകരുമ്പോൾ, വേദനിക്കുമ്പോൾ, കണ്ണുനീര് വർദ്ധിക്കുമ്പോൾ, രാഷ്ട്രീയ അരിഷ്ഠിത അവസ്ഥയുണ്ടാകുമ്പോൾ, യുദ്ധങ്ങളുണ്ടാകുമ്പോൾ, ഭയപ്പാടുണ്ടാകുമ്പോൾ അമ്മ പ്രത്യക്ഷപ്പെടും. ജനത്തെ ചേർത്ത് നിർത്തും, അവരുടെ കണ്ണുനീര് തുടക്കും, അവരുടെ ഇടയിൽ വസിക്കുന്നു എന്നുള്ള വലിയൊരു ബോധ്യം അവർക്ക് പകർന്നു കൊടുക്കാനിടയാകും. നമുക്കും പറയാൻ അതുപോലൊരു ചരിത്രത്തിൻ്റെ എത്രയേറെ കഥകളുണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്ന് ഈ തിരുനാളിൻ്റെ പ്രാരംഭ ദിവസം നമ്മളായിരിക്കുന്നത് വെറുമൊരു സാധാരണ വ്യക്തിയുടെ മുമ്പിലല്ല, ലോകത്തെ ഏറ്റവും സുന്ദരിയായ ദൈവകൃപ കൊണ്ട് സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഒരു ദൈവപുത്രിയുടെ മുമ്പിലും ഏറ്റവും ശക്തയായ ദൈവസന്നിധിയിൽ ഇത്രമാത്രം ശക്തിയുക്തം വാദിക്കാൻ സാധിക്കുന്ന ശ്രദ്ധേയയായ ഒരു വ്യക്തിയുടെ മുമ്പിലും ഇന്നും കരഞ്ഞാൽ നമ്മുടെ സമീപത്തേക്ക് കടന്നു വരുന്ന ഒരു പ്രിയപ്പെട്ട അമ്മയുടെ മുമ്പിലാണെന്നുള്ള വലിയ ബോധ്യം ഉണ്ടാകട്ടെ. തകർച്ചയും വേദനയും ദുഃഖവും ആകുലതയും ഉണ്ടാകുമ്പോൾ അതിലേക്ക് മാത്രം മുഖം നട്ടിങ്ങനെ ഇരിക്കാതെ നമ്മെ ആശ്വസിപ്പിക്കാൻ ഒരു അമ്മയുണ്ട് എന്നുള്ള വലിയ ബോധ്യം നമുക്ക് ലഭിക്കട്ടെ. അപ്രകാരമുള്ള ആത്മാർത്ഥമായൊരു അനുഭവം മറിയം കൃപ സ്വീകരിച്ചതുപോലെ നമുക്കും കൃപ സ്വീകരിക്കാം. മറിയം കൃപയിൽ ആശ്രയിച്ചതുപോലെ നമുക്കും കൃപയിൽ ആശ്രയിക്കാം. മറിയം ഇന്നും എല്ലാവരുടെയും അടുക്കലേക്ക് തങ്ങളുടെ കൃപ ഇങ്ങനെ സമ്മാനമായി നൽകുന്നത് പോലെ എല്ലാവരുടെയും അടുക്കലേക്ക് നമുക്കും പങ്കുവെച്ച് പകർന്നു കൊടുക്കാം. അതിനുള്ള അഭിഷേകം ഇന്നത്തെ ദിവസം നമുക്ക് നൽകട്ടെ. ഈ തിരുനാൾ ദിവസങ്ങളിൽ ഓരോ ദിനങ്ങളിൽ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തുണയായി തീരട്ടെ. ആമേൻ.